ഞാൻ ഈ അടുത്ത കോട്ടേജിൽ തന്നെയുണ്ട്. എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കോൾ ചെയ്താൽ മതി.
എടാ എഴുന്നേക്കടാ, എഴുന്നേക്ക്.
എന്താടാ?
ആ മന്ദാഗ്നി എന്റെ ഉറക്കത്തിനെ കെടുത്തിട്ട് അവള് സൂചിച്ചിരുന്ന് ഉറങ്ങ.
അവള് നിന്നെ ഉറക്കമില്ലാതെ ചെയ്തതിന് ഞാൻ എന്ത് പിഴച്ചടാ?
അവളുടെ ഉറക്കം എനിക്ക് കെടുത്തണം.
എടി മന്ദാഗ്നി,
എടി, എന്റെ ഫസ്റ്റ് നൈറ്റ് നശിപ്പിച്ചിട്ട് നീ കിടന്ന് കൂർക്കം വിളിച്ച് ഉറങ്ങാണോ?
നമുക്ക് നോക്കാം, ഒരു കൈ നോക്കാം.
നോ.
പുറത്തു വാടി.
വാടി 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 വന്നടാ.
എന്നെ മച്ചി, എടാ തല്ലാൻ വരടാ.
നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്?
നിനക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടിട്ട്.
കോപ്പ്. എന്നെ ടോർച്ചർ ചെയ്യാനും എന്നെ എന്റെ ഭാര്യയും കൂടെ പിരിച്ചു വെക്കാനും.
കൊള്ളാലോ, നിനക്ക് കാര്യം പിടികിട്ടിയല്ലോ.
ഒരു സെക്കൻഡ് മതിയടി ഈ വൈറസുകൾ കമ്പ്യൂട്ടറിനെ സർവനാശം ചെയ്യാൻ. നിന്റെ അമ്മുമ്മയുടെ
പോയി നോക്കടി. ഫസ്റ്റ് നൈറ്റിൽ തന്നെ ഒരു പെണ്ണിനെ ഇങ്ങനെ തനിച്ച് കിടത്തിച്ചാൽ ആ പാവം തന്നെ വെറുതെ വിടുവടി പുലെ. നീ ജഗെ അറിയോ സ്റ്റാഡിസ് പെണ്ണാണോടി നീ പന പുലെ.
നീ ഒരു സൈക്കോയാണ്.
ആരാ, നീയാണോ അതോ അവളാണോ?
You are a psycho.
Ex boy friend സുഖിക്കുമ്പോ നീ സന്തോഷിക്കാൻ വേണ്ടത്.
പറ്റണില്ലല്ലേ?
You must feel happy no.
Yes, happy.
എന്നോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാന്ന് പറഞ്ഞ് ചീറ്റ് ചെയ്താ വേറെന്ത് ചെയ്യും?
Cheating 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 no.
Cheating, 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 no.
നിന്റെ വിഷമം അകത്താക്കി ഈ വഴിയെ നേരെ നാളെ രാവിലെ പൊയ്ക്കോണം.
എന്തിനാ ഇവിടുന്ന് പോണ്ടേ?
പോണവിടെന്ന്.
എന്നെ അല്ലാതെ നീ വേറെ ഏതൊരു പെണ്ണിനെ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞ് എനിക്ക് പ്രോമിസ് ചെയ്ത് തന്നതാ. എന്നാ ഇപ്പോ വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് ജീവിക്കാൻ പോവാ. അതുകൊണ്ടാ നിനക്കിട്ട് ഞാനൊരു എട്ടിനെ പണി തന്നത്. ഓക്കെ?
എന്നെ മന്ദാകിനി, എന്നോട് ക്ഷമിക്കടി.
ഏയ്, എന്താ കാണിക്കുന്നത്? വീട്.
എന്നോടൊപ്പം സാവിത്രിയോട് വന്ന് ഫസ്റ്റ് നൈറ്റ് നടത്താൻ പറ പ്ലീസ് അടി,
ആ പറ.
ഛേ,
പ്ലീസ്.
ഓ,
ഇങ്ങനെ സംസാരിക്കാൻ നിനക്ക് നാണമില്ലേ?
Brother brother,
Brother, you mean that idea?
Okay okay ശരി.
Okay, super. Continue. ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞ കുഴപ്പമില്ല.
ഇനി വേണമെങ്കിൽ ഞാൻ ആർക്കെങ്കിലും പ്രോമിസ് ചെയ്യണമെങ്കിൽ പ്രോമിസ് ചെയ്ത് തരാം.
നീ പറഞ്ഞ അത് തന്നെ. എനിക്ക് promise.
Promise, beer beer promise.
Beer promise.
അപ്പൊ എനിക്ക് പ്രോമിസ് ചെയ്തതോ?
അയ്യോ,
അപ്പൊ എന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞതോ? ഇവിടുത്തെ എസ്റ്റേറ്റ് എനിക്ക് തരാന്ന് പറഞ്ഞതോ?
മീ നോ. ഞാൻ എപ്പോഴാ പറഞ്ഞത്? I never said.
ആ എസ്റ്റേറ്റ് എന്റേതാണെന്ന് നീ അന്ന് എനിക്ക് പ്രോമിസ് ചെയ്തല്ലടാ.
Yes. Oh no.
ആ എസ്റ്റേറ്റ് എന്റേതാ, എനിക്കാ.
അപ്പൊ എനിക്ക് പ്രോമിസ് ചെയ്തതോ?
ഞങ്ങളോടും ചെയ്തതാ.
അവ എല്ലാവർക്കും ചെയ്ത്, എനിക്കും ചെയ്ത്.
Oh.
Welcome to the team, welcome to the team.
Yeah, join to the team. Welcome to the team.
Honda ഷോറൂമിൽ പെർമനന്റ് Job എന്ന് പറഞ്ഞു.
Yeah.
ഇപ്പൊ എന്തായി? ഉണ്ടായിരുന്ന ജോലിയും പോയി, അറിയാമോ?
ഇവൻ തന്നെയായിരിക്കും അത് കട്ട് ചെയ്യിപ്പിച്ചത്.
Yes, correct.
എന്നെ ഫേമസ് സിംഗർ ആക്കാന്ന് പറഞ്ഞു. എല്ലാ സിനിമയിലും പാടിപ്പിക്കാന്ന് പ്രോമിസും ചെയ്തു.
ചെയ്തു. ഇനി ഞാനൊരു തെറ്റ് ചെയ്യില്ല. ഇപ്പൊ ഞാൻ നിങ്ങളോട് സോറി പറയുക.
ആ
പക്ഷെ സാവിത്രിയായിട്ട് ഫസ്റ്റ് നൈറ്റ് നടക്കണം.
അപ്പൊ ഞങ്ങളുടെയൊക്കെ കാര്യം?
കല്യാണം കഴിക്കേ, എന്നിട്ട് ഫസ്റ്റ് നൈറ്റ് നടത്ത, പിള്ളേരെ ഉണ്ടാക്കി സുഖമായിട്ട് ജീവിക്കേ. Okay brother.
നിങ്ങളുടെ മനസ്സ് വിഷമിക്കുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ I am sorry.
ഇല്ല, പറ്റില്ല.
ഇല്ല, പറ്റില്ല.
പറ്റൂലേ? What you mean?
ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കണം.
ഇപ്പൊ നീ എന്ത് ചെയ്യാൻ പോടി?
പറയില്ല, കാണിച്ചു തരാം.
ഇനിയിപ്പോ പുതിയതായിട്ട് നിങ്ങൾ എന്താ കാണിക്കാൻ പോകുന്നത്?
പറ്റിക്കില്ലല്ലോ.
പോട്ടെ പോട്ടെ, നീ തലയിൽ കയറി നിരങ്ങടാ. നീ കാറിൽ പോയിട്ട് രണ്ട് ബീർ അറേഞ്ച് ചെയ്ത് ഞാൻ ഇപ്പൊ വന്നേക്കാം.
Cheers, brother. Cheers.
Cheers. ആ പോ. പൊന്നെ മക്കളെ, ഞങ്ങളെ പറ്റി നിങ്ങൾക്കൊന്നും അറിയില്ല.
Okay, bye, bye, darling.
അവൻ ആരാണെന്ന് അറിയാമോ?
Bye.
അവൻ വിചാരിച്ചപ്പോ 10 നിമിഷത്തിൽ പോലീസ് ജീപ്പ് ഇവിടെ വരും, അറിയാ?
ഞാൻ വിളിച്ചാലേ 5 മിനിറ്റ് മതി ആംബുലൻസ് ഇങ്ങോട്ട് വരാൻ.
അയ്യോ, ആംബുലൻസ് എന്തിനാടി?
എന്തിനാണെന്നോ? അത് നിനക്ക് ഞാൻ ഇപ്പൊ പറഞ്ഞു തരാം. അടിക്കടി ഇവനെ.
അവന്റെ തലമണ്ട അടിച്ചു പൊട്ടിക്കടി, നന്നായിട്ട് കൊടുക്കടി. ഇവന്റെ ക്ലച്ചിനെ ഒരിക്കലും എവിടെയും പിടിക്കാൻ പാടില്ല.
എന്താണ് ആംബുലൻസ് എന്ന് പറഞ്ഞത്?
കൊടുക്ക കൊടുക്ക, നന്നായിട്ട് കൊടുക്ക. ഇനി ഇവൻ ഇവിടുന്ന് രക്ഷപ്പെട്ടോടരുത്.
കൂടെ നടന്നിട്ട്.
ഹലോ, നിങ്ങളാരാ? ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണേ. എങ്ങോട്ട് പോയി കാണും? ഡോക്ടർ പുറത്തേക്കൊന്നും പോകരുതെന്ന് പറഞ്ഞിരുന്നതല്ലേ? Hello hello hello.
എല്ലാം ഇതോടെ തീരും.
നീ എന്ത് പണിയായി കാണിക്കുന്നത്?
നമ്മുടെ മോളുടെ ജീവിതം നല്ലതാക്കാൻ നോക്കുക. ആ കൃഷ്ണനെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്കാൻ പോവുക.
അതെങ്ങനെയാ? അവന്റെ കല്യാണം ഇപ്പൊ കഴിഞ്ഞതല്ലേ ഉള്ളൂ. കൂടാതെ അവര് ഹണിമൂണിന് പോയിരിക്കാണല്ലോ.
അത് നശിപ്പിക്കാൻ വേണ്ടിയാ ഈ പ്ലാനിംഗ് ഒക്കെ.
നിന്റെ പ്ലാനൊക്കെ കൊള്ളാം. അവനും നമ്മുടെ മോൾക്കും കല്യാണം കഴിഞ്ഞാൽ മറ്റുള്ളവർ വെറുതെ ഇരിക്കുവോ?
നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇവളമാരെയൊക്കെ കുത്തിപ്പൊക്കി ഞാനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതില് രണ്ടെണ്ണത്തിന് ഇപ്പൊ തന്നെ ഏകദേശം അവനെ മതിയായി കഴിഞ്ഞു. ബാക്കി രണ്ടെണ്ണവും പെട്ടെന്നങ്ങോട്ട് പൊയ്ക്കോളും. നിന്റെ ഭർത്താവ് ഒരു പെണ്ണുപിടുത്തക്കാരനാണെന്ന് ആ സാവിത്രി ഞാൻ വിശ്വസിപ്പിക്കും. നമ്മുടെ മോള് മാത്രമാണ് നല്ലവളെന്ന് അവനെ വിശ്വസിപ്പിക്കും. അങ്ങനെയാവുമ്പോ അവന്റെ കാഴ്ചയിൽ ഈ നാലുപേരും ഇല്ലാതായിക്കോളും. സാവിത്രിയുടെ മനസ്സിന്നോ കൃഷു ഇല്ലാതാകും. അതോടെ കൃഷ്ണൻ സാവിത്രിയും തമ്മിലുള്ള ബന്ധം കട്ട്. അവനും അതോടെ നാല് പെണ്ണുങ്ങളെയും കട്ട് ചെയ്യും. പിന്നെ അവൻ എന്റെ മരുമകനാകും. ആ കോടിക്കണക്കിന് സ്വത്തും എന്റേതാകും. കോടീശ്വരി. അയ്യോ, ഞാൻ എന്ത് ചെയ്യും?
ഡേ, നീ എന്താ ഇവിടെ?
ഈ കോട്ടേജിന്റെ വാച്ച്മാനാ.
നിനക്കിവിടെ ജോലി തന്നതാരാ?
നിങ്ങൾ തന്നെ.
ഞാനോ? എനിക്ക് ഓർമ്മയില്ലല്ലോ.
സാറല്ലേ എനിക്ക് ജോലിയില്ലെന്ന് സാറിനോട് പറഞ്ഞപ്പോ അച്ഛനോട് പറഞ്ഞെനിക്ക് ജോലി വാങ്ങിത്തന്നത്? ഞങ്ങളുടെ എസ്റ്റേറ്റ് ആണ്, നല്ലോണം നോക്കിക്കോണെന്നൊക്കെ പറഞ്ഞു തന്നില്ലേ? പനി കാരണം സാറെല്ലാം മറന്നു പോയിന്ന് തോന്നുന്നു. ഓർമ്മയുണ്ടോ അതോ ഞാൻ എല്ലാം ഒന്നുകൂടി പറഞ്ഞു തന്ന് ഓർമ്മിപ്പിക്കണോ?
യാ, ഇപ്പൊ ഓർമ്മ കിട്ടി. തന്നത് ഞാൻ തന്നെയാ.
സാറിന് നല്ല ഓർമ്മയാണല്ലോ. ഇന്ന് മുതൽ എന്റെ ജോലി കോട്ടേജ് ഗേറ്റിന് മുന്നിലാ. അച്ഛൻ പറഞ്ഞതുകൊണ്ടാ.
കോട്ടേജ് മാത്രം നോക്കുകയാണെങ്കിൽ പിന്നെ എസ്റ്റേറ്റ് മുഴുവൻ ആരാ നോക്കുക?
എസ്റ്റേറ്റ് മുഴുവൻ നശിച്ചു പോയാലും കുഴപ്പമില്ല. എനിക്ക് ഇത്രയും വലിയ ഉപകാരമൊക്കെ ചെയ്തതുകൊണ്ട് ഞാൻ 24 മണിക്കൂർ ഇവിടെ തന്നെ ഉണ്ടാവും. കേട്ടല്ലോ?
ഇന്നത്തെ ദിവസം ആ കോൺസെപ്റ്റ് ആലോചിച്ച് ആകെ വട്ടായിരിക്കുക.
ജോയിൻ ചെയ്തിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ, ശരിയായിക്കോളും.
ആ, ആയാ മതി.
Hi pretty girls. Drop ചെയ്യണോ?
വേണ്ട, ഡേസി ഡ്രോപ്പ് ചെയ്യും.
ആ പിന്നെ ഡേസി, ആ UBCയുടെ കോൺസെപ്റ്റ് ഒന്നുകൂടെ റീവർക്ക് ചെയ്യണം. Get some new ideas, think out of the box. അല്ലേ Anju?
Yeah
That's it.
Okay,
അതെ, ക്ലയൻറ്റ് ഐഡിയ റിജക്ട് ചെയ്തെന്ന് വെച്ച് ഡേസി ഡെസ്പാവൊന്നും വേണ്ട, <laughs> right?
yeah
Yeah, no problem. Think.
all right,
In fact I think I have some good ideas. Why don't we discuss? Call me in the evening, okay?
okay, thanks.
Bye bye Anju, take care.
bye, you too. എന്തായാലും നിന്നെക്കുറിച്ച് റോയ്ക്ക് നല്ല ഒപ്പീനിയനാ.
അതെ, ആദ്യം ഞാൻ റോയെ കണ്ടപ്പോഴുണ്ടല്ലോ ഭയങ്കര സീരിയസ് ആണെന്നാ വിചാരിച്ചേ. But is so friendly. ഒരു MD എന്നുള്ള ഒരു ജാടയും പുള്ളിക്കില്ല. റോയുടെ ഫാമിലി ലൈഫ് അത്ര സക്സസ്ഫുൾ അല്ലല്ലേ? ശരിക്കും ഓഫീസിൽ നമ്മൾ കാണുന്ന ആളേ അല്ല യഥാർത്ഥ റോയ്. വീട്ടിൽ റോയ് ശരിക്കും ലോൺലിയാ. വൈഫാണെങ്കിൽ ക്ലബും DJ പാർട്ടിയും ഒക്കെ ആയിട്ട് കറങ്ങി നടക്കുക.
ഓക്കെ,
എന്താടാ നോക്കുന്നേ?
ഈ ഇയറിങ്സ്
ഇതോ ഹബീസ് ഗിഫ്റ്റ്. All well?
Nice gift.
ഓക്കേടാ, വീട്ടിലെത്തി അച്ഛനെ വിളിക്കാനുള്ളതാ. എന്റെ കോളും വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും പുള്ളിക്കാരൻ.
Bye.
See you then, bye.
ഇന്ന് രാത്രി 7:30 നമ്മുടെ സൂര്യ അച്ഛന്റെ മക്കൾ.
ഇതെല്ലാം ഓൺ ചെയ്തിട്ടിരിക്കുകയാണല്ലോ, ഇതൊക്കെ ഒന്ന് ഓഫ് ചെയ്തൂടെ? എന്റെ ദൈവമേ, 1.5 ലക്ഷം രൂപയോ? ഡോളി, ഡോളി, ഇവിടെ വാ.
എന്താ സിദ്?
ഈ 10 ദിവസം കൊണ്ട് ഈ 1.5 ലക്ഷം രൂപയ്ക്ക് നീ എന്തൊക്കെയാ വാങ്ങിക്കൂട്ടിയത്?
അത് പിന്നെ TV, fridge, AC, ഒരു treadmill.
TV, AC, fridge, treadmill ഇതൊക്കെ അല്ലടി ഇവിടെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. പിന്നെ ആർക്ക് പുഴുങ്ങി തിന്നാനടി ഇതൊക്കെ വീണ്ടും വാങ്ങിയത്?
അത് നമ്മുടെ പോളിക്കൊരു അഫയർ, അവർക്ക് വേണ്ടി വാങ്ങിയതാ.
കണ്ടവനൊക്കെ അഫയർ ഉണ്ടാക്കാനല്ല ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചത്. ഛേ, 1.5 ലക്ഷം രൂപ തൊലച്ചിട്ട് വന്ന് നിൽക്കുന്ന കണ്ടില്ലേ? എന്താ ഡോളി ഇങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ? നമുക്കൊരു കമ്പനി തുടങ്ങാനുള്ളതാണെന്ന് അറിയില്ലേ? ഇങ്ങനെ നിന്റെ ഇഷ്ടത്തിന് ഓരോ അനാവശ്യ ചെലവുകൾ ഉണ്ടാക്കിയ ആ ഇനിയിപ്പോ കരഞ്ഞാ മതിയല്ലോ. ഇതൊക്കെ സൗകര്യം കൂടിപ്പോയതിൻ്റെയാ. ഏത് നേരത്താണോ എനിക്ക് ജന്തുവിനെ.
എന്നാലും ഇന്നത്തെ ദിവസം Sid, how can you be so cruel? It really hurts. ഞാൻ എത്ര സന്തോഷത്തോടെയാ ഒരു കാര്യം പറയാൻ വന്നതെന്നറിയോ? Yes Sid, you are going to be dad. I am pregnant.
Really?
ഇത്തിരി മുത്തായി നെഞ്ചിലൊളിക്കും മുന്തിരി മഞ്ഞിൽ തൊട്ട് വിളിക്കൂ. ഇക്കിളി നീട്ടും പൈങ്കിളിയെ നീ കമ്പിളി പോലെ മൂടി ഉറക്കൂ. മെയ് മാസം കണ്ണിൽ മൂടി നീലാമ്പൽ മെയ്യിൽ ചൂടി മെല്ലെ മെല്ലെ എല്ലാം എല്ലാം തേടൂ.